ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2233-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് എല്ലാ മാർക്കറ്റുകൾക്കും ദുഃഖവെള്ളി പ്രമാണിച്ച അവധിയായതുകൊണ്ട് തന്നെ ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുന്നുവെങ്കിലും ഇപ്പോൾ വൈകിട്ട് 6 മണിക്ക് US പണപ്പെരുപ്പ ഡാറ്റ വരാനിരിക്കുന്നു. തുടർന്ന് 9 മണിക്ക് ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗവും നടക്കാനിരിക്കുന്നു. ഇത് രണ്ടും സ്വർണ്ണ വിപണിക്ക് നെഗറ്റീവ് ആവുകയാണെങ്കിൽ നിക്ഷേപകർക്കിടയിൽ ലാഭമെടുപ്പിനുള്ള സാധ്യത നിലനിൽക്കുകയും സ്വർണ്ണ വിപണിയിൽ ഇടിവ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. മറിച്ചാണെങ്കിൽ സ്വർണ്ണ വിപണിയിൽ ഇനിയും ഉയർച്ച പ്രതീക്ഷിക്കാം. സ്വർണ്ണ വിപണിയുടെ തുടർച്ചയായ ഉയർച്ചകൾക്കിടയിൽ ഇന്ന് വരാനിരിക്കുന്ന ഈ പണപ്പെരുപ്പ ഡാറ്റയും ഫെഡറൽ റിസർവ് ചെയർമാന്റെ പ്രസംഗവുമാണ് ഇറക്കത്തിനുള്ള പ്രതീക്ഷ നൽകാവുന്ന നെഗറ്റീവായ അഭിപ്രായങ്ങൾ വരാൻ സാധ്യത നിലനിൽക്കുന്നത്. അത് നെഗറ്റീവ് അല്ലെങ്കിൽ സ്വർണത്തിന്റെ ഉയർച്ച തുടർന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഡാറ്റ പ്രധാനമായതുകൊണ്ടാണ് ഇന്ന് വൈകുന്നേരം നിങ്ങളിലേക്കൊരു വീഡിയോ എത്തിക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6610 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് പവന് 1040 രൂപ കൂടി. ഇന്ന് 29/3/2024 പവന് 50,400, ഗ്രാമിന് 6300. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 49,920, ഗ്രാമിന് 6240. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.